ജീവിതത്തിൽ ഏത് കുൽസിത മാർഗത്തിലൂടെയും മുന്നിലെത്താൻ മത്സരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള കുറച്ചു പേരെയെങ്കിലും നമുക്കൊക്കെ അറിയാമായിരിക്കുമല്ലേ? അതിനുവേണ്ടി അവർ എന്തും ചെയ്യും, എന്ത് കള്ളവും പറയും, ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കും. കൊളീഗ്സ് തമ്മിൽ, അതായത് സഹപ്രവർത്തകർ തമ്മിലുള്ള വർക്കിംഗ് കെമിസ്ട്രി ഇല്ലാതാക്കി വർക്ക് ചെയ്യുന്ന ആ ഒരു ഫേമിനെ തന്നെ ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കാരെയും നമ്മളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകുമല്ലേ? അതുപോലെ വിജയിക്കാനായി തെറ്റായ വഴികളുടെ പുറകെ പോവാതെ സത്യസന്ധതയുടെ മൂല്യങ്ങളെ മാത്രമാണ് മുറുകെ പിടിച്ചുകൊണ്ട് സ്വന്തം കർമ്മം നന്നായി ചെയ്യുന്നവരെയും നമുക്കറിയാമായിരിക്കുമല്ലേ? ഇപ്പോൾ ഇത്രയുമൊക്കെ പറഞ്ഞത്, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ചിത്രം ലോക ജനതയെ മുഴുവൻ ഇരുത്തി ചിന്തിപ്പിച്ച ഒരു ചിത്രമാണ്. ഒരു അന്താരാഷ്ട്ര ഓട്ട മത്സരത്തിൽ കെനിയയെ പ്രതിനിധീകരിച്ചിരുന്ന അത്ലറ്റ് ആബേൽ മുത്തായും സ്പാനിഷ് അത്ലറ്റ് ഇവാൻ ഫെർണാണ്ടസുമാണ് ചിത്രത്തിൽ നിങ്ങൾ കാണുന്നത്. ഫിനിഷിംഗ് ലൈനിന്റെ സൈനേജ്, അതായത് അടയാളം തിരിച്ചറിയുന്നതിൽ വന്ന ആശയക്കുഴപ്പം കാരണം താൻ ഒന്നാമത് എത്തിക്കഴിഞ്ഞു എന്ന തെറ്റിദ്ധാരണ മൂലം ഫിനിഷിംഗ് പോയിന്റിന് മുൻപായി ആബേൽ ഓട്ടം അവസാനിപ്പിച്ചു. എന്നാൽ തൊട്ട് പിന്നിൽ ഓടി വരുന്ന സ്പാനിഷ് അത്ലറ്റ് ഇവാൻ ഫെർണാണ്ടസിന് കാര്യം പിടികിട്ടി. അദ്ദേഹം ആ കെനിയക്കാരനോട് ഓട്ടം തുടരാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്നാൽ സ്പാനിഷ് ഭാഷ മനസ്സിലാവാതിരുന്ന അയാൾക്ക് ഇവാൻ ഫെർണാണ്ടസ് പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രതികരിച്ചുമില്ല. ഇത് മനസ്സിലാക്കിയ ഇവാൻ ആബേലിനെ പുറകിൽ നിന്ന് തള്ളി ഫിനിഷിംഗ് പോയിന്റിലെത്തിച്ചു. അമ്പരന്ന് നിന്ന കാഴ്ചക്കാരുടെ ഇടയിൽ നിന്നും ഒരു പത്രപ്രവർത്തകൻ ഇവാനോട് ചോദിച്ചു, താങ്കൾ എന്തിനാണ് ഈ കെനിയക്കാരനെ വിജയത്തിലേക്ക് തള്ളിവിട്ടതെന്ന്? അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ വിജയം താങ്കളുടേതാകുമായിരുന്നില്ലേ എന്ന്. അതിന് ഇവാൻ ഈ ലോകത്തോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: വിജയത്തിന്റെ പാതയിലായിരുന്ന അവന്റെ ആശയക്കുഴപ്പത്തിൽ ഞാൻ നേടുന്ന വിജയത്തിന് എനിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ അങ്ങനെ ചെയ്താൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ എന്ത് വിചാരിക്കുമെന്ന്. വിജയിക്കാനുള്ള തെറ്റായ വഴികളല്ല, സത്യസന്ധതയുടെ മൂല്യങ്ങളെയാണ് നാം മുറുകെ പിടിക്കേണ്ടതെന്ന് തീർച്ചയായും ലോകത്തോട് ഒരു മെസ്സേജ് നൽകുകയായിരുന്നു ഇവാൻ ഫെർണാണ്ടസ്. മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നവരുടെ തോൽവിക്കും മാധുര്യമേറുമല്ലേ? ഇത് വായിച്ചപ്പോൾ തന്നെ കണ്ണു നിറഞ്ഞു. അപ്പോൾ ആ രംഗം നേരിൽ അനുഭവിച്ചവർക്കുണ്ടായ വികാരം എന്തായിരിക്കുമല്ലേ? മനുഷ്യത്വവും മാനവികതയും വ്യക്തമാക്കുന്ന രാജ്യാതിർത്തികൾ ഭേദിക്കുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ മറ്റൊരു കാര്യം കൂടി പറയാം, മറ്റൊരു രംഗം കൂടി പറയാം. ടോക്കിയോ ഒളിമ്പിക്സിലെ പുരുഷ ഹൈജമ്പ് അവസാന ഫൈനൽ മത്സരം നടക്കുമ്പോൾ ഇറ്റലിയുടെ ജിയാൻ മാർക്കോ തമ്പേരിയും ഖത്തറിന്റെ മുതാസീസോ ബാർഷിമും തമ്മിലാണ് ഫിനിഷിങ്ങിനായുള്ള ഫൈനൽ എതിരിടുന്നത്. രണ്ടുപേരും 2.37 മീറ്റർ ചാടി തുല്യത പുലർത്തി നിൽക്കുന്നു. ഒളിമ്പിക് ഒഫീഷ്യൽസ് 3 വീതം അറ്റംപ്റ്റുകൾ രണ്ടു പേർക്കും നൽകിയെങ്കിലും 2.37 മീറ്ററിന് മുകളിലെത്താൻ രണ്ടുപേർക്കും കഴിഞ്ഞില്ല. പിന്നീട് ഓരോ അറ്റംപ്റ്റ് കൂടി രണ്ടുപേർക്കും നൽകിയെങ്കിലും കാലിന് സാരമായ പരിക്ക് പറ്റിയ തമ്പേരി അവസാന അറ്റംപ്റ്റിൽ നിന്ന് പിൻവാങ്ങുന്നു. ബാർഷിമിന് മുന്നിൽ മറ്റൊരു എതിരാളിയുമില്ലാത്ത നിമിഷം.
ഈസിയായി തനിക്ക് മാത്രമായി സ്വർണത്തിലേക്ക് എടുക്കാനാവുന്ന മുഹൂർത്തം. എന്നാൽ ബാർഷിം ആ സമയത്ത് ഒഫീഷ്യലിനോട് ചോദിക്കുന്നു, ഞാനും അവസാന അറ്റംപ്റ്റിൽ നിന്നും പിന്മാറിയാൽ സ്വർണം ഞങ്ങൾ രണ്ടുപേർക്കുമായി പങ്കുവെക്കപ്പെടാനാകുമോ എന്ന്. അപ്പോൾ ഒഫീഷ്യൽ പറഞ്ഞു, അതെ, സ്വർണം രണ്ടു പേർക്ക് കൂടി പങ്കുവെക്കപ്പെടുമെന്ന്. ബാർഷിമിന് പിന്നെ ആലോചിക്കാനൊന്നുമുണ്ടായില്ല, അറ്റംപ്റ്റിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിക്കുന്നു. ഇത് കണ്ടു നിന്ന ഇറ്റലിക്കാരൻ എതിരാളി തമ്പേരി ഓടി വന്ന് ബാർഷിമിനെ കെട്ടിപ്പിടിച്ച് അലറിക്കരയുന്നു. കായിക രംഗത്തെ നമ്മുടെ ഹൃദയം തൊടുന്ന സ്നേഹത്തിന്റെ മഹത്തായ പങ്കുവെപ്പാണ് നമ്മൾ അവിടെ കണ്ടത്. മതങ്ങളും വർണ്ണങ്ങളും രാജ്യാതിർത്തികളും അപ്രസക്തമാക്കുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ അവർണ്ണനീയമായ മാനവികത ഔന്നത്യമാണ് അവിടെ വെളിവാക്കപ്പെട്ടതും. ജാതിമത ചിന്തകൾക്കപ്പുറത്താണ് സ്നേഹവായ്പയുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. മഹത്തായ മനുഷ്യത്വത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചില താരങ്ങൾ ഇങ്ങനെയും ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും സത്യസന്ധത അത് മുറുകെ പിടിക്കാം. നേരായ മാർഗത്തിലൂടെ മാത്രം മുന്നിലെത്താൻ നോക്കാം. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ എന്നും ആത്യന്തികമായി വിജയം അവരുടേത് മാത്രമായിരിക്കും.